നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ബാക്കിയാവുന്നത് മണിക്കൂറുകൾ മാത്രം. രണ്ട് തവണയാണ് മറുനാടൻ ഫീൽഡ് സർവേ നടത്തിയത്. അനേകം വിലയിരുത്തലുകൾ നടത്തുകയും പലരും ജയിക്കാൻ സാധ്യതയുണ്ട്, പലരും തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്തു. ചിലരെങ്കിലും പറയുന്നുണ്ട് മറുനാടൻ ഒരേ സ്ഥാനാർത്ഥി തന്നെ ജയിക്കുമെന്നും തോൽക്കുമെന്നും പറയും, ഒടുവിൽ ഫലം വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എടുത്തു കാട്ടുമെന്ന്. അതുകൊണ്ട് അവസാന ദിവസം ഞങ്ങൾ വ്യക്തമായി ഞങ്ങൾക്കിതുവരെയുള്ള ധാരണകൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇതുവരെയുള്ള ഘട്ടത്തിൽ ഞങ്ങൾ പലപ്പോഴും പല ഫീൽഡിലെ മാറ്റങ്ങളനുസരിച്ച് പല നിലപാടുകളും മാറ്റിയിരുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് പോളിംഗിലേക്ക് പോകുന്നതിന് മുൻപ് ഞങ്ങളെത്തുന്ന നിഗമനം ഇങ്ങനെയാണ്. ഒപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ സർവേയാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. ആദ്യത്തെ സർവേക്ക് ശേഷമുണ്ടായ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആദ്യം അതൊന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ സർവേ അനുസരിച്ച് എൽ ഡി എഫിന് ആറ് സീറ്റും യു ഡി എഫിന് പതിനാല് സീറ്റുമാണ് ലഭിക്കേണ്ടത്. തിരുവനന്തപുരത്തെ ഒരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ ബി ജെ പിയാണ് രണ്ടാമത് നിൽക്കുന്നത്. ശശി തരൂർ ആയിരുന്നു മുൻപിൽ നിൽക്കുന്നത്. എൽ ഡി എഫിന്റെ ആറ് സീറ്റുകൾ എന്ന് പറയുന്നത് കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, മാവേലിക്കര, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നിവയാണ്. ബാക്കി പതിനാല് സീറ്റുകൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പതിനാല് സീറ്റുകൾ യു ഡി എഫിനുമാണ് ഞങ്ങളുടെ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഞങ്ങളുടെ സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് കേവലം ഒരു ശതമാനം വ്യത്യാസത്തിലായിരുന്നു കുമ്മനം രാജശേഖരൻ പിന്നിൽ നിന്നിരുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ മുൻപിൽ കയറിയിരിക്കാം. അതുപോലെ ആലത്തൂർ, തൃശ്ശൂർ, ചാലക്കുടി, വടകര എന്നീ മണ്ഡലങ്ങൾ ഞങ്ങൾ യു ഡി എഫിനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നേരിയ വ്യത്യാസത്തിൽ മാത്രമാണ് യു ഡി എഫിന് മുൻതൂക്കം ഞങ്ങൾ പ്രവചിച്ചിരിക്കുന്ന, മാറ്റം വരാം. അതുപോലെ കാസർഗോഡ്, മാവേലിക്കര എന്നീ മണ്ഡലങ്ങൾ ഞങ്ങൾ എൽ ഡി എഫിനാണ് പറഞ്ഞിരിക്കുന്നത്. നേരിയ വ്യത്യാസത്തിൽ തിരിച്ചും വരാം. ഇതാണ് ഞങ്ങളുടെ സർവേയുടെ അവസാനത്തെ ഞങ്ങളുടെ സർവേ എന്ന് പറയുന്നത്. നിങ്ങൾ മുൻപത്തെ സർവേകളും മുൻപത്തേതും അവഗണിക്കുക. ഞങ്ങളുടെ സർവേയെക്കുറിച്ച് പറയുമ്പോൾ ഇത് മാത്രം നിങ്ങൾ ഫലം വരുമ്പോൾ കണക്കിലെടുക്കുക. ഇപ്പോഴത്തെ സ്ഥിതിയിൽ സർവേയിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഉറപ്പായും എൽ ഡി എഫിന് ലഭിക്കുന്നത് പാലക്കാട്, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ്. ഓർത്ത് വയ്ക്കുക, പാലക്കാട്, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നീ മൂന്ന് മണ്ഡലങ്ങളിൽ മാറ്റം വരാനുള്ള സാധ്യതയില്ല. ഉറപ്പായും ഈ മൂന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫിന് ലഭിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതേസമയം യു ഡി എഫിന് ഉറപ്പായും ലഭിക്കുന്നത് എട്ട് മണ്ഡലങ്ങളാണ്. അത് വയനാട്, കണ്ണൂർ, പൊന്നാനി, മലപ്പുറം, എറണാകുളം, ഇടുക്കി, കോട്ടയം, കൊല്ലം എന്നീ മണ്ഡലങ്ങളാണ്. ഈ എട്ട് മണ്ഡലങ്ങളും ഉറപ്പായും യു ഡി എഫിനായിരിക്കും ലഭിക്കുന്നതിന് മാറ്റവും ഉണ്ടാകാൻ സാഹചര്യം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇല്ല. അതായത് യു ഡി എഫിന് എട്ട് മണ്ഡലങ്ങളും മൂന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫിനും ഉറപ്പാണ്. എട്ടിനും മൂന്നും പതിനൊന്ന് മണ്ഡലങ്ങൾ ഒരു മാറ്റവും ഉണ്ടാകില്ല. ബാക്കി ഒൻപത് മണ്ഡലങ്ങളിലായിരിക്കും മത്സരമുണ്ടാവുക. ഈ ഒൻപത് മണ്ഡലങ്ങളിൽ തന്നെ ഞങ്ങൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കാസർഗോഡ്, ഞങ്ങളുടെ സർവേ അനുസരിച്ച് കാസർഗോഡ് മുൻപിൽ നിൽക്കുന്ന എൽ ഡി എഫ് ആയിരുന്നു. എന്നാൽ അവസാന നിമിഷം കാസർഗോഡ് യു ഡി എഫ് നേരിയ മുൻതൂക്കത്തിലേക്ക് വന്നിരിക്കുന്നു. ആരും മത്സരിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. തിരുവനന്തപുരം ഞങ്ങളുടെ സർവേ അനുസരിച്ച് യു ഡി എഫ് ആയിരുന്നു, നേരിയ വ്യത്യാസത്തിലായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഇപ്പോൾ രണ്ടുപേരും ഏതാണ്ട് തുല്യമായി നിന്നിരിക്കുന്നു. ശശി തരൂരിനും കുമ്മനം രാജശേഖരനും ഒരേ വിജയ സാധ്യതയാണ്. അല്പം മുൻപിൽ നിൽക്കുന്നത് കുമ്മനം രാജശേഖരൻ തന്നെയാണ്. വടകരയിൽ ഞങ്ങളുടെ സർവേ അനുസരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു കെ മുരളീധരനായിരുന്നു. ഇപ്പോൾ അല്പം കൂടി നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. കെ മുരളീധരനും പി ജയരാജനും തുല്യ സാധ്യത നിലനിർത്തിയിരിക്കുന്നു. വീണ്ടും പറയുന്നു, നേരിയ മുൻതൂക്കം പി ജയരാജനാണ് വടകരയിൽ വരുന്നത്. നേരിയ മുൻതൂക്കം കുമ്മനം രാജശേഖരനാണ് തിരുവനന്തപുരത്ത് വരുന്നത്. അതേ നേരിയ മുൻതൂക്കം കാസർഗോഡ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്, യു ഡി എഫിനാണ്. തൃശ്ശൂരിൽ യു ഡി എഫ് തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. ചാലക്കുടിയിൽ യു ഡി എഫിന് നേരിയ മുൻതൂക്കം മാത്രമേ ഉള്ളൂ. ഇന്നസെന്റ് വളരെയധികം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആലത്തൂരിൽ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു, നേരിയ മുൻതൂക്കം മാത്രമേ രമ്യ ഹരിദാസിനുള്ളൂ. മാവേലിക്കരയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു, നേരിയ മുൻതൂക്കം മാത്രമേ എൽ ഡി എഫിനുള്ളൂ. പത്തനംതിട്ടയാണ് വീണ്ടും ഏറ്റവും ശ്രദ്ധേയമായി വരുന്നത്. പത്തനംതിട്ടയിൽ ഇപ്പോഴും ത്രികോണ മത്സര സാധ്യത തന്നെ നിലനിർത്തുകയാണ്. നേരിയ മുൻതൂക്കം ആന്റോ ആന്റണിക്കാണ്. എന്നാൽ സുരേന്ദ്രൻ വളരെയധികം നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ത്രികോണ മത്സരം നടക്കുന്നത് പത്തനംതിട്ടയിലായിരിക്കും. മൂന്ന് സ്ഥാനാർത്ഥികളും ഏതാണ്ട് തുല്യമായ വോട്ടുകൾ ശേഖരിക്കാനുള്ള സാധ്യത, മൂന്ന് പേർക്കും രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനുള്ള സാധ്യത തെളിഞ്ഞു വന്നിരിക്കുകയാണ്. വീണ്ടും ആവർത്തിക്കുന്നു, ബി ജെ പി ഇത്തവണ മികച്ച പ്രകടനം തന്നെയായിരിക്കും കാഴ്ചവെക്കുന്നത്. ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് വിജയസാധ്യത കൂടുതലാണ്. ഏറ്റവും കൂടുതൽ വിജയസാധ്യത തിരുവനന്തപുരത്ത് ബി ജെ പിക്കാണ്. കുമ്മനം രാജശേഖരൻ വിജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ചു, നേരിയ മുൻതൂക്കമുള്ളത്. പത്തനംതിട്ടയിൽ അതുപോലെ തന്നെ വലിയ മുൻതൂക്കം സുരേന്ദ്രൻ നേടിയിരിക്കുന്നു. വിജയിക്കുമോ എന്ന് പറയാൻ കഴിയുകയില്ല. ത്രികോണ മത്സരമാണ്. നേരിയ രണ്ടാമതാണ് നേരിയ തോതിൽ നിൽക്കുന്നത്. അതേസമയം തൃശ്ശൂരിലും അതുപോലെ തന്നെ അത്ഭുതകരമായ മുന്നേറ്റം സുരേഷ് ഗോപി നേടിയിട്ടുണ്ട്. സുരേഷ് ഗോപി ത്രികോണ മത്സരം തന്നെ കാഴ്ചവെക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എട്ട് സീറ്റുകളിൽ യു ഡി എഫിൻ്റെ വിജയം ഉറപ്പാണ്. മൂന്ന് സീറ്റുകളിൽ എൽ ഡി എഫിൻ്റെ വിജയവും ഉറപ്പാണ്. ബാക്കി ഒൻപത് സീറ്റുകളിൽ മത്സരമാണ്. അതിൽ തിരുവനന്തപുരത്തെ വിജയ സാധ്യത കുമ്മനം രാജശേഖരനാണ്. വടകരയിൽ വിജയസാധ്യത അല്പം കൂടുതൽ വടകരയിൽ വിജയസാധ്യത പി ജയരാജനാണ്. ആലത്തൂരിൽ നേരിയ വിജയസാധ്യത രമ്യ ഹരിദാസനാണ്. കാസർഗോഡ് നേരിയ വിജയസാധ്യത രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ചാലക്കുടിയിൽ നേരിയ വിജയസാധ്യത ഇന്നസെന്റിനാണ്. ഇല്ല, കോഴിക്കോട് വിജയസാധ്യത ഇപ്പോഴും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ പ്രദീപ് കുമാറിനാണ്. പത്തനംതിട്ടയിൽ വിജയസാധ്യത ആന്റോ ആന്റണിക്കാണ്. മാവേലിക്കരയിൽ വിജയസാധ്യത ചിറ്റയം ഗോപകുമാറാണ്. തിരുവനന്തപുരത്ത് വിജയസാധ്യത കുമ്മനം രാജശേഖരനാണ്.